നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയം പോളിപ്പിനെ പറ്റിയാണ്. മ്യൂക്കസിലുണ്ടാകുന്ന അബ്നോർമലായിട്ടുള്ള ഗ്രോത്താണ് പോളിപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ പല ഭാഗത്തും പോളിപ്പ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മൂക്കിലാണെങ്കിൽ നമ്മൾ നേസൽ പോളിപ്പ് എന്ന് പറയും, മൂക്കിലെ ദശയെന്ന് പറയും. അതേപോലെ തന്നെ ഗ്യാസ്ട്രിക് പോളിപ്പുകളുണ്ടാവും വയറിൽ, അതേപോലെ തന്നെ കോളോറെക്ടൽ പോളിപ്പുകളുണ്ടാവും, അതുപോലെ തന്നെ യൂട്രൈൻ പോളിപ്സുകൾ, അതേപോലെ പിത്താശയ സഞ്ചിക്ക് അകത്തുണ്ടാകുന്ന മൂത്രസഞ്ചിക്കുണ്ടാ അകത്തുണ്ടാകുന്നതായ പോളിപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്നത് ഈ പോളിപ്പ് ഉണ്ടാകാനുള്ള കാരണങ്ങളും അതിൻ്റെ ലക്ഷണവും ആയുർവേദത്തിലുള്ള ചികിത്സയൊക്കെ പറ്റിയാണ്. അപ്പോൾ നമുക്കറിയാം, നേസൽ പോളിപ്പുകൾ പ്രധാനമായിട്ടും അലർജി ഒരു പ്രധാന പ്രശ്നമാണ്. അതേപോലെ തന്നെ ഗട്ടിലുള്ള, പ്രത്യേകിച്ച് നമ്മുടെ ഇൻറ്റസ്റ്റൈനിലുള്ള ബയോമിലൊക്കെയുള്ള പ്രശ്നം വരുമ്പോഴാണ് ഗ്യാസ്ട്രിക് പോളിപ്പുകളും അതേപോലെ കോളോറെക്ടൽ പോളിപ്പുകളൊക്കെ കൂടാനുള്ള പ്രധാനമായിട്ടുള്ള കാരണം. ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷനൊക്കെ ഇത്തരം പോളിപ്പുകൾ കൂടാനുള്ള പ്രധാന കാരണമാണ് ഡയറ്ററി ഫാക്ടേഴ്സ്. അതേപോലെ തന്നെ പിത്താശയ സഞ്ചിയിൽ പിത്തത്തിൻ്റെ രൂപീകരണത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ മൂലവും ഇത്തരം പോളിപ്പുകളുടെ സാധ്യത കൂടുതലായി കാണുന്നുണ്ട്. പിന്നീട് യൂട്രൈൻ പോളിപ്പുകളാണ്, ഹോർമോൺസിൻ്റെ വ്യത്യാസമാണ്. അങ്ങനെ പല രീതിയിലുള്ള ട്രിഗർ ഫാക്ടേഴ്സ് ആണ് ഈ പോളിപ്പുകൾ പ്രത്യേകിച്ച് ഉണ്ടാകാനുള്ള കാരണം. അപ്പോൾ ഈ കോശങ്ങൾക്കുണ്ടാകുന്ന അബ്നോർമലായിട്ടുള്ള ഗ്രോത്താണ് പോളിപ്പ് എന്ന് പറയുന്നത്. ഇത് രണ്ട് രീതിയിലായിട്ടുള്ളത്. ഒന്ന് മ്യൂക്കസിനോട് പറ്റിപ്പിടിച്ചിരിക്കുന്ന രീതിയിലും അതേപോലെ തന്നെ ചിലത് കുമിള് പോലെ ഒരു സ്റ്റാക്കോട് കൂടിയതൊക്കെ ആയിരിക്കും. ചില പോളിപ്പുകൾ ക്യാൻസറസ്, അതിലെ ക്യാൻസർ കണ്ടീഷനിലേക്ക് മാറാൻ സാധ്യതയുണ്ട്. ചില പോളിപ്പുകൾ നോൺ ക്യാൻസറസ് ആയിട്ട് ഉള്ളതുമാണ്. മിക്കവാറും ഉള്ളതൊക്കെ ഒരു അര സെൻറ്റിമീറ്ററൊക്കെ നീളമുള്ളതൊക്കെ ആയിരിക്കും. അതിൽ കൂടുതൽ വലിപ്പം വയ്ക്കുമ്പോഴാണ് ഒന്ന് വൺ പോയിൻറ്റ് ഫൈവ് സെൻറ്റിമീറ്റർ മുകളിലൊക്കെ പോകുമ്പോഴേക്കാണ് വീണ്ടും അതിന് ഗ്രോത്ത് വലുതായിക്കൊണ്ടിരിക്കുമ്പോഴാണ് കൂടുതൽ കോംപ്ലിക്കേഷൻസ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇത് നോർമലായിട്ട് പോളിപ്പ് വലിപ്പം കൂടുകയാണെങ്കിൽ സർജറിയാണ് ഒരു പ്രധാന ഓപ്ഷൻ. സർജറിയിലൂടെ അത് റിമൂവ് ചെയ്യുക. ആയുർവേദ ചികിത്സയിലേക്ക് വരുമ്പോൾ പ്രധാനമായിട്ട് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ പോളിപ്പുകളെ ചുരുക്കാനുള്ള മരുന്നുകൾ ഉപയോഗിക്കുക. അതോടൊപ്പം തന്നെ ഇത് വീണ്ടും വരാതിരിക്കാൻ വേണ്ടിയുള്ള ചികിത്സയാണ് ആയുർവേദത്തിൽ പ്രധാനമായിട്ടും ചെയ്യുന്നത്. അപ്പം ആയുർവേദത്തിൽ ആഹാരം ശീലം പ്രധാനമായിട്ടും ഡയറ്ററി ഫാക്ടേഴ്സ് നമ്മൾ പറയുമ്പോഴത്തേക്ക് ഷുഗർ കുറഞ്ഞിട്ടുള്ള ഡയറ്റുകൾ അല്ലെങ്കിൽ മധുരം കൂടിയ ഡയറ്റുകളൊക്കെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയാണ് രോഗികളോട് പറയുന്നത്. കാർബോഹൈഡ്രേറ്റ് ഡയറ്റൊക്കെ കുറയ്ക്കുക. ആയുർവേദത്തിൽ സ്നേഹപാനം, വമനം, വിരേചനം, വസ്തി എന്നൊരു ചികിത്സാ പാറ്റേൺ ഉണ്ട്. അപ്പോൾ സ്നേഹപാനം അല്ലെങ്കിൽ കീറ്റോസിൽ ഡയറ്റുകൾ പോളിപ്പുകളെ ചുരുക്കുന്നതായിട്ടൊക്കെ പഠനങ്ങൾ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ചുരുങ്ങാൻ വേണ്ടിയുള്ള മരുന്നുകളിൽ കഴിക്കുന്ന മരുന്നുകളുണ്ട്. കാഞ്ചനാരഗുഗുലു, അതേപോലെ തന്നെ വരണാദി കഷായം പോലുള്ള മരുന്നുകളൊക്കെ ഇത്തരം പോളിപ്പുകൾ ചുരുങ്ങാൻ വേണ്ടി ഉപയോഗിക്കും. പല രീതിയിലുള്ള ക്ഷാരപ്രയോഗ വിധികളൊക്കെ ആയുർവേദത്തിൽ ഇത്തരം പോളിപ്പുകൾ ചുരുങ്ങാൻ വേണ്ടി ഉപയോഗിക്കുന്നു. പ്രത്യേകിച്ച് നമ്മൾ തൈറോയിഡിനെ പറ്റിയൊക്കെ പറഞ്ഞപ്പോൾ, ഹൈപ്പർപ്ലേഷ്യയൊക്കെ പറ്റി പറഞ്ഞപ്പോൾ അത്തരം കണ്ടീഷൻസിൽ ചുരുങ്ങാൻ വേണ്ടിയുള്ള മരുന്നുകൾ ഉപയോഗിക്കുന്നതിനെ പറ്റി പറഞ്ഞു. അപ്പോൾ അത്തരം മരുന്ന് രീതികളൊക്കെ തന്നെയാണ് പോളിപ്പിന് ചുരുങ്ങാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഒരു പരിധിയിൽ കൂടുതൽ വളർച്ചയായി ആയിക്കഴിഞ്ഞാൽ സർജറി വേണ്ടടുത്താണെങ്കിൽ തീർച്ചയായിട്ടും അത് സർജറി ചെയ്ത് മാറ്റുക തന്നെ വേണം. ഇനി ഇത് വീണ്ടും വരാതിരിക്കാൻ വേണ്ടി, പോളിപ്പുകൾ വീണ്ടും വരാതിരിക്കാൻ വേണ്ടി നേരത്തെ പറഞ്ഞ കാർബോഹൈഡ്രേറ്റ് ഡയറ്റിൻ്റെ കൺട്രോൾ, അതേപോലെ തന്നെ ഇപ്പോൾ പല കാരണങ്ങൾ നേരത്തെ പറഞ്ഞ അലർജിക് ട്രിഗർ ഫാക്ടേഴ്സ് ആണെങ്കിൽ അത്തരം കാരണങ്ങൾ ഒഴിവാക്കേണ്ടി വരും. അതേപോലെ തന്നെ ഇപ്പോൾ ഗട്ട് ബയോമിലുള്ള പ്രശ്നങ്ങളാണെങ്കിൽ, ടോക്സിൻസിൻ്റെ ഇഷ്യൂസ് ശരീരത്തിൽ കൂടുന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ വമനവും വിരേചനം പോലുള്ള ചികിത്സാ രീതികൾ, അതേപോലെ തന്നെ ഒരു ഡിഫക്റ്റീവ് ജീൻ മ്യൂട്ടേഷനൊക്കെ കാരണമാണ് ഇത് വീണ്ടും വീണ്ടും ഈ പ്രശ്നങ്ങളെങ്കിൽ അത്തരം കാര്യങ്ങളൊരു കറക്ഷന് വേണ്ടി വസ്തു ചികിത്സകളൊക്കെയാണ് ആയുർവേദത്തിൽ ചെയ്തു വരുന്നത്. അപ്പോൾ ഇത്തരം പോളിപ്പുകൾ വീണ്ടും വീണ്ടും ഉണ്ടാവുന്നതിനെ പ്രിവെൻറ്റ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഉള്ള പോളിപ്പുകൾ ചുരുങ്ങാൻ വേണ്ടിയുള്ള മരുന്ന് പ്രയോഗ പ്രയോഗവിധികൾ ഉപയോഗിക്കുകയൊക്കെയാണ് ആയുർവേദത്തിൽ പ്രധാനമായിട്ടുള്ള ചികിത്സാ രീതികൾ. ഈ ഒരു അറിവിലേക്കാണ് ഇന്ന് വീഡിയോ. നന്ദി, നമസ്കാരം.